ഡോക്ടർ ആശിത നോർമലി ഇപ്പം ഷുഗർ വന്ന പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് അവർ അവരുടെ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ അവർ പറയും എനിക്ക് കാലിലെങ്കിലും കയ്യിലൊക്കെ നല്ല തരിപ്പുണ്ട് അതേപോലെ കാഴ്ച കാഴ്ചക്കുറവ് ഉള്ള ഓരോരു ഡൗട്ടൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ ലക്ഷണങ്ങൾ പറയും പുരുഷന്മാർ നമ്മുടെ അടുത്ത് എപ്പോഴെങ്കിലും അവർക്ക് ലിംഗബലക്കുറവുണ്ട് അല്ലെങ്കിൽ ഉദാഹരണക്കുറവ് എന്ന് പറഞ്ഞിട്ട് ഷുഗർ ഉള്ളത് നമ്മുടെ ലക്ഷണങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ല പറയാറില്ല നോർമലി എല്ലാ പുരുഷന്മാരും മടിക്കുന്ന ഒരു കാര്യമാണ് ലിംഗബലക്കുറവ് അല്ലെങ്കിൽ ഉദാഹരണക്കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇതിനൊരു ട്രീറ്റ്മെന്റ് ചെയ്യുക അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് ാണ് വരുന്നത് ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും പറഞ്ഞ് നമ്മളടുത്ത് ഇത് പുരുഷന്മാർ പറയാനും പുറത്ത് പറയാനും മടിക്കുന്നതുകൊണ്ട് നമ്മളെടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് വരാൻ അവർ മടിക്കാറുണ്ട് അവരെന്നെ അവരെന്നെ ഓരോ കാര്യങ്ങളെ തെരഞ്ഞു കണ്ടുപിടിക്കുകയാണ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഓരോ കാര്യങ്ങൾ എന്ത് മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉദാഹരണക്കുറവ് മാറ്റാനും ഇതിന് ബലം കൂട്ടാനും സാധിക്കുന്നു നോക്കിയിട്ട് നോർമലി ഇപ്പം എല്ലാവരും വയാഗ്ര എന്ന് പറഞ്ഞാൽ മരുന്നായിരിക്കും ഈ വായാകര കഴിക്കുന്നതുകൊണ്ട് അവർക്ക് ആ ഒരു ബലക്കുറവ് മാറുന്ന പോലും ഉദാഹരണക്കുറവ് മാറുന്ന പോലും അവർക്ക് ആ കുറച്ച് നേരം ഒരു എന്താ പറയുക അതിൻ്റെ വർക്കിംഗ് പ്രോപ്പറായിട്ട് കിട്ടുന്ന ഒരു ഫീൽ കിട്ടും ഇത് പക്ഷേ അത് യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ ഇത് പണ്ടത്തെ പോലെ തന്നെ ബലക്കുറവും ഉദാഹരണക്കുറവൊക്കെ നമുക്ക് കണ്ടുവരുന്നുണ്ട് ഈ ലിംഗത്തിലേക്കുള്ള രക്തോട്ടം പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ നമ്മുടെ നൈട്രിക് ഓക്സൈഡ് ആണ് ഇതിൻ്റെ ഒരു രക്തോട്ടം നടക്കാനും അതിൻ്റെ ബ്ലഡ് വെസൽസ് റിലാക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഹെല്പ് ചെയ്യുന്നത് അപ്പം ഈ ഫോസ്ഫോഡയസ്റ്ററീസ് എന്ന് പറഞ്ഞ കോമ്പൗണ്ടാണ് ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രോപ്പർട്ടി ഇല്ലാതെയാക്കുന്നതും ആ ഒരു കൺസ്ട്രക്ഷൻ ആ ബ്ലഡ് വെസൽസ് ചുരുങ്ങാൻ വേണ്ടി സഹായിക്കുന്നതും അപ്പം ഇത് സംഭവിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ബലക്കുറവും ലിംഗ ബലക്കുറവും അതേപോലെ ഉദാഹരണക്കുറവൊക്കെ നമുക്ക് കണ്ടുവരുന്നത് അപ്പം നമ്മൾ ഈ ഫോസ്ഫോഡയെസ്റ്ററീസിന്റെ പ്രോപ്പർട്ടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് വയാഗർ നമ്മൾ കഴിക്കുന്നത് നമ്മൾ വയാഗർ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഫോസ്ഫോഡയസ്റ്ററീസ് നമ്മൾ നൈട്രിക് ഓക്സൈഡിൻ്റെ ആക്ഷൻ കട്ട് ചെയ്യുന്ന ഈ ഫോസ്ഫോ ഡയസ്റ്ററീസ് കോമ്പൗണ്ടിൻ്റെ ആക്ഷൻ തന്നെ ഇല്ലാതാക്കിയിട്ട് നമ്മൾ ത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ രക്തോട്ടം പൂർണമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വയാകർ കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത് അപ്പോൾ നമ്മൾ ഈ വയാഗർ കഴിക്കുമ്പോൾ ഈ നമ്മുടെ ബ്ലഡ് വെസൽസ് നല്ലോണം റിലാക്സ് ചെയ്യും ആ ബ്ലഡ് ഫ്ലോ പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ ബലക്കുറവും ഈ ഉദാഹരണക്കുറവും ഇല്ലാതെ നമുക്ക് നമ്മളെ ലിംഗത്തിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട് പക്ഷേ ഇത് കഴിക്കുന്ന കുറച്ചു കാലം മാത്രമാണ് നമുക്ക് ഈ ഒരു ഗുണം കിട്ടുന്നത് പിന്നെ നമ്മൾ ഈ മരുന്ന് കഴിക്കാതെയാവുന്ന സമയത്ത് പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ ലിംഗത്തിന് ബലക്കുറവും അതേപോലെ ഉദാഹരണക്കുറവും അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കാലനം സംഭവിക്കുക ഇങ്ങനെ പല ബുദ്ധിമുട്ടുകൾ പിന്നെയും വരുന്നുണ്ട് അപ്പോൾ നമ്മൾ പിന്നെ മരുന്ന് കഴിക്കുക അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലാണ്ട് ഇവര് ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്നും ഇത് എങ്ങനെ നമുക്ക് പൂർണ്ണമായി മാറ്റാൻ സാധിക്കും ഇതിന്റെ ഫലം നമുക്ക് പിന്നെ എങ്ങനെ തിരിച്ചെടുക്കാൻ സാധിക്കും കാലാകാലത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ള കാര്യം ആരും നോക്കുന്നില്ല മോസ്റ്റ്ലി ഇവർക്കിത് ഒരു പറയാൻ പുറത്ത് പറയാനുള്ള മടികൊണ്ട് തന്നെയാണ് പുരുഷന്മാർ ഇങ്ങനെ ചെയ്യുന്നത് ഇത് പുറത്ത് പറയാൻ മടിക്കാതെ നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ട് എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച സമയത്ത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു നോർമലി നോർമലിപ്പം ഷുഗർ ഉള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ലക്ഷണങ്ങൾ പറയുന്ന സമയത്ത് ഷുഗർ ഉള്ള ഒരു ഒരു ലക്ഷണം തന്നെയാണിത് ഈ ഷുഗർ നമ്മൾ ഡയബറ്റിസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ സംഭവിക്കുന്നത് നമുക്ക് ഷുഗർ ഉണ്ടാകുന്ന സമയത്ത് ഒരു ബ്ലോക്ക് ാണ് ബ്ലോക്ക് സംഭവിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഷുഗർ ആവുന്ന സമയത്ത് നമ്മൾ ബ്ലഡ് വെസൽസിൽ നമുക്കൊരു മുറിവ് സംഭവിക്കുകയാണ് ഒരു മുറിവ് സംഭവിച്ചിട്ട് ആ മുറിവിൽ നമുക്ക് നോർമലി ഒരു മുറിവ് സംഭവിച്ചിട്ടുണ്ട് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ സംഭവിക്കുക എന്താ സംഭവിക്കുക ഒരു ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് രക്തമൊക്കെ പുറത്തോട്ട് വരും അതേപോലെ തന്നെ നമ്മൾ ബ്ലഡ് വെസൽസ് എന്ന രക്തക്കൊയലുകളിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു മുറിവ് ആ ഒരു മുറിവിലുണ്ടാവുന്ന ഒരു ഇൻഫെക്ഷൻ കാരണം നമുക്ക് ചിലവും എന്താ പറയുക ബ്ലഡും ഒക്കെ പുറത്തോട്ട് വരുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത് അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു മുറിവ് കാരണം ഉണ്ടാകുന്ന ഈ ചിലവും പസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ ബ്ലോക്ക് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പലരും നമ്മളിപ്പോൾ ബ്ലോക്ക് എന്ന് പറയുമ്പം ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് ഉള്ള പേഷ്യൻസിൽ എന്താണ് എന്തുകൊണ്ടാണ് ഈ ഹാർട്ട് ബ്ലോക്ക് വരുന്നതുമ്പോൾ പേഷ്യൻസ് പറയും നമ്മൾ അധികമായിട്ട് കൊഴുപ്പ് കഴിച്ചിട്ട് ആ കൊഴുപ്പ് കഴിക്കുന്ന കൊഴുപ്പ് അവിടെ പോയി അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് ബ്ലോക്ക് ആവുകയാണ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന നെയ്യോ കാര്യങ്ങളോ പോയിട്ട് കഴിക്കുകയാണെങ്കിൽ പോയി അവിടെ ബ്ലോക്ക് ആവുകയാണ് ഈ ബ്ലോക്കിലോണ്ട് ആൾക്കാർ പറയുന്നത് പക്ഷെ നമുക്ക് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഈ ബ്ലോക്ക് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈ ബ്ലോക്ക് വരുന്നത് ഈ ഒരു വൂണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഇഞ്ചുറി നമുക്ക് വരുന്നുകൊണ്ടാണ് അതിലുണ്ടാകുന്ന പസ് ഇൻഫെക്ഷൻ കാരണം തന്നെയാണ് അപ്പം നോർമലി ഇപ്പം ഈ ഒരു ഉദാഹരണക്കുറവ് എന്ന് പറയുന്നത് ഇങ്ങനൊരു ബ്ലോക്ക് തന്നെയാണ് നമുക്ക് നമ്മളുടെ ലിംഗത്തിൽ അവിടെ ഉണ്ടാകുന്ന ഒരു ബ്ലോക്ക് കാരണം അതിലേക്കുള്ള രക്തോട്ടം കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബലക്കുറവ് അല്ലെങ്കിൽ ഉദാഹരണക്കുറവൊക്കെ ഉണ്ടാകുന്നത് അപ്പം ഇങ്ങനെ ഈ ബ്ലോക്ക് ഉണ്ടാവാൻ വേണ്ടി എന്തൊക്കെയാണ് കാരണങ്ങൾ എന്ന് നമ്മൾ നോക്കിയിട്ട് ആ കാരണങ്ങൾ നമ്മൾ മാറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഉദാഹരണക്കുറവ് അല്ലെങ്കിൽ ബലക്കുറവ് നമുക്ക് പൂർണ്ണമായും മാറ്റാവുന്നതേ ഉള്ളൂ അങ്ങനെ മെയിൻലി നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷണങ്ങൾ അഞ്ച് കാരണങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ഈ ബ്ലോക്ക് ഉണ്ടാവുള്ളത് നമുക്ക് ആ അഞ്ച് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഫസ്റ്റ് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലഡ് പ്രഷർ കൂടുന്നതുകൊണ്ടാണ് ഈ ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നത് ബ്ലഡ് പ്രഷർ കൂടുമ്പോൾ എങ്ങനെയാണ് ബ്ലോക്ക് ഉണ്ടാവുന്നത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു ഈ ബ്ലോക്ക് ഉണ്ടാവുന്ന നമുക്ക് ഒരു ഇൻഫെക്ഷൻ ഒരു വൂണ്ട് വന്നിട്ട് അതൊരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ആ ഇൻഫെക്ഷനിൽ വരുന്ന ആ പസലിൽ ചെലം കൊണ്ടാണ് നമുക്ക് ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത് ഈ ബ്ലഡ് പ്രഷർ കൂടുന്നവർക്ക് എന്താണ് നോർമലി ആണ് നമ്മൾ ബ്ലഡ് വെസൽസിൽ ബ്ലഡ് പാസ് ചെയ്യുന്ന ഒരു പ്രഷറാണ് നമ്മൾ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് ഈ ബ്ലഡ് പ്രഷർ കൂടുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് വെസൽസ് വല്ലാണ്ട് കൺസ്ട്രേറ്റ് വല്ലാണ്ട് ചുരുങ്ങി പോവുകയാണെങ്കിൽ ആ ഒരു ചെറിയൊരു ഹോളിലൂടെ ബ്ലഡ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലൊരു പ്രഷർ കൊടുക്കേണ്ടി വരും ആ കൂടുതൽ പ്രഷർ കൊടുക്കുന്നതാണ് ബ്ലഡ് പ്രഷർ കൂടുന്നത് നമ്മൾ പറയുന്നത് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ബ്ലഡ് നമ്മുടെ ബ്ലഡ് വെസൽസ് ചുരുങ്ങി പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിലാക്സ് ചെയ്യാനുള്ള പല കോമ്പൗണ്ട്സും പ്രെസെൻറ്റ് എല്ലാ അർജൻറ് പല കോമ്പൗണ്ട്സ് നമുക്ക് പ്രസന്റ് ആവാണ്ടിരിക്കാം പിന്നെ അതേപോലെ തന്നെ ഈ ബ്ലോക്ക് ചുരുങ്ങി പോകുന്ന ഈ ഇൻഫെക്ഷനും കാര്യങ്ങളും വന്നിട്ട് പല രീതിയിൽ പല ബ്ലോക്കുകൾ ഇങ്ങനെ ഹമ്പ് പോലെ ഇങ്ങനെ ബ്ലഡ് വെസൽസിനകത്ത് അടിഞ്ഞു കൂടിയിട്ടാണ് ഇത് ചുരുങ്ങി ചുരുങ്ങിപ്പോന്ന് കാണുന്നത് രണ്ടാമത്തെ കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഷുഗറുള്ള പേഷ്യൻസ് ഉള്ള പേഷ്യൻസിന് ഇങ്ങനെ ബൂണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ബ്ലോക്ക് വരുന്നുണ്ട് അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അധികമായിട്ട് നമ്മൾ ഈ അന്നജം കഴിക്കുമ്പം അത് ായിട്ട് ബോഡിയില് ഊർജമായിട്ട് കൺവേർട്ട് ചെയ്യാതെ കൊഴുപ്പായിട്ട് കൺവേർട്ടായിട്ട് അത് അടിഞ്ഞു കൂടാണ് പിന്നെ അതിങ്ങനെ അടിഞ്ഞു കൂടുന്ന സമയത്ത് നമുക്ക് ഈ വൂണ്ടും കാര്യങ്ങളും ഇൻഫെക്ഷനൊക്കെ വരുന്നുണ്ട് പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ കാരണം പറയുന്നത് കൊളസ്ട്രോൾ കൊളസ്ട്രോൾ അധികമാണ് കൊളസ്ട്രോൾ അധികമാണെന്ന് പറയുന്നത് ട്രൈ നമുക്ക് ആവശ്യമില്ലാത്ത കുഴപ്പം ഇപ്പോൾ എൽ ഡി എൽ ട്രൈ ഇങ്ങനത്തെ കൊളസ് കൊളസ്ട്രോൾ നമുക്ക് കൂടുന്ന സമയത്ത് അത് നമുക്ക് പല രീതിയിലുള്ള വൂൺസും കാര്യങ്ങളും ഇൻഫെക്ഷൻ ആയിട്ട് അത് ബ്ലോക്ക് ഉണ്ടാക്കണം പിന്നെ ഒരു നാലാമത്തെ റീസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴെങ്കിലും ഇപ്പോൾ ചെയിൻ സ്മോക്കേഴ്സ് ആണെങ്കിലും ഒക്കേഷണൽ സ്മോക്കേഴ്സ് ആണെങ്കിലും സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർ അതേപോലെ തന്നെ നമ്മൾ ഈ പുകയിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരെ സ്മോക്ക് ചെയ്യണമെന്ന് തന്നെ ഇല്ല പുകയിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കായാലും ഈ ഇത് കണ്ടുവരുന്നുണ്ട് ഈ സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണെന്ന് പറയുമ്പോൾ സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് നിക്കോട്ടിൻ സബ്സ്റ്റൻസ് നമ്മളെ ബോഡിയിലേക്ക് വരുന്ന സമയത്ത് നിക്കോട്ടിൻ പോയിട്ട് ബ്ലഡ് വെസൽസിൽ ബൂണ്ടുണ്ടാക്കുകയും അത് നമുക്ക് പിന്നെ ബുദ്ധിമുട്ട് ബ്ലോക്കായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട് പിന്നെ നമ്മൾ അഞ്ചാമത്തെ റീസൺ നോക്കുകയാണെങ്കിൽ നമ്മൾ വിറ്റമിൻ ബി ടുവിലെ ഡെഫിഷ്യൻസി കാരണം നമ്മൾ ഈ വിറ്റമിൻ ബി ടുവിലെ ഡെഫിഷ്യൻസി കാരണം എന്താ സംബന്ധിച്ച് നമ്മളുടെ നമ്മളുടെ ബോഡീൻ്റെ എല്ലാ കാര്യങ്ങളും ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ൈ പ്രോഡക്റ്റ് വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് ഹോമോസിസ്റ്റം എന്നൊരു കോമ്പൗണ്ട് ഫോം ചെയ്യുന്നുണ്ട് ഈ കോമ്പൗണ്ട് നമുക്ക് ബാലൻസ് ന്യൂട്രലൈസ് ചെയ്യാനും അതേപോലെ എലിമിനേറ്റ് ചെയ്ത് കളയാനും നമുക്ക് വിറ്റമിൻ ബി ട്വൽ ആവശ്യമുണ്ട് ബോഡിയിൽ ഇത് നമ്മൾ വിറ്റമിൻ ബി ടീ ഡെഫിഷ്യൻസി ആവുന്ന സമയത്ത് അതിൻ്റെ ആവശ്യത്തിനുള്ള അളവില്ലാതാവുന്ന സമയത്ത് ഈ ഓമോസിസ്റ്റിൻ്റെ അളവ് ബോഡിയിൽ കൂടിയും അതിന് അടിഞ്ഞു കൂടിയിട്ട് അത് കാരണം നമുക്ക് വൂണ്ടും കാര്യങ്ങളും ബ്ലോക്കും ഉണ്ടാവുള്ള സാധ്യതകളുണ്ട് ഇങ്ങനെ ഈ അഞ്ച് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് മെയിൻലി ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവുന്നത് ഇതെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കൊളസ്ട്രോ ബാക്കി അഞ്ച് കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു കൊളസ്ട്രോൾ ആണെങ്കിൽ പിന്നെയും അടിഞ്ഞു കൂടിയിട്ട് ബാക്കി അഞ്ചുകൾ നമുക്ക് നോർമലി ഉണ്ടാക്കാനുള്ള ചാൻസും ഉണ്ട് കൊളസ്ട്രോൾ ആണെങ്കിൽ പിന്നെയും പിന്നെ അടിഞ്ഞു കൂടിയിട്ട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചാൻസ് ഉണ്ട് അപ്പം നമ്മൾ ഇങ്ങനെ പല ബ്ലോക്ക് ൾ നമുക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ലിംഗ ബലക്കുറവ് അല്ലെങ്കിൽ ഉദാഹരണക്കുറവ് ഉണ്ടാവുന്നത് ആൾക്കാരും നമുക്ക് നോർമലി ഈ ലിംഗ ബലക്കുറവ് ഉദാഹരണക്കുറവ് ഉണ്ടാകുമ്പോൾ അവർ വിചാരിക്കും പെട്ടെന്ന് അവർക്ക് അവിടെ എന്തോ ഒരു കുഴപ്പമുള്ള നമ്മൾ ലിംഗത്തിൽ എന്തോ പ്രശ്നം മാത്രമാണ് നമുക്ക് ഇങ്ങനെ വരുന്നത് വെച്ചിട്ട് അവർ അവിടെ എന്ത് ചെയ്യും പല ആൾക്കാരും പല സ്പ്രേ യൂസ് ചെയ്തിട്ട് അതിന് ബലം കൂട്ടാൻ നോക്കും അല്ലെങ്കിൽ വയാകർ അവളോട് വയാകർ കഴിക്കും ഇങ്ങനെ പലതും അത് ലിംഗത്തിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റുന്നോണ്ട് നോക്കി ചെയ്യുന്നവരുണ്ട് അപ്പം എന്തുകൊണ്ടാണ് ഇതിന് പിന്നിലുള്ള കാര്യം നോക്കിയിട്ട് മാറ്റുകയാണെങ്കിൽ ഇങ്ങനെ അഞ്ച് ക ഈ അഞ്ച് കാര്യങ്ങളുള്ളവർക്ക് എന്തായാലും ലിംഗബലക്കുറവ് ഉദാഹരണക്കുറവ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് ലിംഗബലക്കുറവ് ഉള്ള ആൾക്കാർ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ പലർക്കും ഇപ്പോൾ ഞാൻ ബ്ലഡ് പ്രഷർ കൂടുന്ന കാര്യം പറഞ്ഞു ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകുന്ന ചാൻസ് പറഞ്ഞു ഈ ഹാർട്ട് ബ്ലോക്ക് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും ഹാർട്ട് ബ്ലോക്ക് അവർ അറിയുന്നില്ല ഹാർട്ട് അറ്റാക്ക് ഒരു പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷമായിരിക്കും അവർ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് നോക്കുമ്പോഴായിരിക്കും ഒരു മൂന്നാല് ബ്ലോക്ക് ഒക്കെ ഹാർട്ടിലുണ്ടെന്ന് കാണുന്നുണ്ടാവും അപ്പം അങ്ങനെ തന്നെയാണ് നോക്കുമ്പോൾ ഈ ലിംഗബലക്കുറുള്ള ചിലപ്പോൾ ഈ ഡയബറ്റിസോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറോ അല്ലെങ്കിൽ ഈ ബാക്കി ഞാൻ പറഞ്ഞ സ്മോക്കിങ്ങിൻ്റെ ബുദ്ധിമുട്ടുള്ളതോ ഒന്നും അവർ അറിയുന്നുണ്ടാവില്ല അവരതൊന്നും ശ്രദ്ധിക്കുന്നേ ഉണ്ടാവില്ല അവർ മെയിനായിട്ട് ഈ ഒരു ലിംഗബലക്കുറവ് മാത്രം കോൺസെൻട്രേറ്റ് അതെന്ത് ചെയ്യാൻ പറ്റുമെന്ന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും അപ്പം ഒരു ബുദ്ധിമുട്ട് കാണുന്നവർ ഫസ്റ്റ് തന്നെ അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഈ ഒരു ഷുഗർ ഉണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബ്ലഡ് പ്രഷർ കൂടുതലാണോ അല്ലെങ്കിൽ നമ്മൾ സ്മോക്ക് ചെയ്യുന്ന ഞാൻ സ്മോക്ക് ചെയ്യുന്ന ഒരാളാണോ അത് നമുക്ക് അല്ലെങ്കിൽ ബി ടു വിറ്റമിൻ ബി ടു ഡെഫിഷ്യൻസി ഉണ്ടോ അതേപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ടോ ഞാൻ അധികമായിട്ട് ഇങ്ങനെ കൊളസ്ട്രോൾ ട്രൈ കൊലസ്ട്രൻസ് അല്ലെങ്കിൽ എൽ ഡി എൽ പ്രസൻസ് ഉണ്ടോ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് കൂടെ അവർ ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ് എന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഫസ്റ്റ് അത് മാറ്റിയിട്ട് അതിലേക്ക് ബ്ലോക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മൾ ഈ ലിംഗം പലക്കുറവും അവിടെ വന്ന ഒരു ബ് ബ്ലോക്ക് നമ്മൾ ലിംഗത്തിൽ വന്ന ബ്ലോക്കും നമുക്ക് എളുപ്പമായിട്ട് മാറുന്നതാണ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ ബ്ലോക്ക് വരുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോർമലി ഉള്ള നമ്മൾ ജീവിത ശൈലികളോണ്ട് തന്നെയാണ് ഇപ്പോൾ സ്മക്കിങ്ങിൻ്റെ കാര്യത്തിലും പറഞ്ഞപ്പോൾ സ്മോക്കിംഗ് തന്നെയാണ് നിക്കോട്ടിൻ സബ്സ്റ്റൻസ് വരും നമ്മൾ സ്മോ ാണ് അല്ലെങ്കിൽ നമ്മൾ പുകയിലെ ഉൽപ്പനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണ് അപ്പൊ അത് കംപ്ലീറ്റ്ലി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രമുള്ള ബുദ്ധിമുട്ട് നമുക്ക് മാറിക്കിട്ടും ഈ ബാക്കി ബ്ലഡ് പ്രഷറും ഡയബറ്റിസും വിറ്റമിൻ ബി ബി ട്വൽ ഡ്യൻസി പറയാണ് വിറ്റമിൻ ബി ട്വൽ അതിൻ്റെ സപ്ലിമെന്റ്സ് എടുക്കുന്നതോടെ അല്ലെങ്കിൽ നല്ല വിറ്റമിൻ ബി ട്വൽ അവൈലബിൾ ആയി ഫുഡ് കഴിക്കുന്നതിലൂടെ നമുക്ക് മാറ്റാൻ നമ്മൾ ഒറ്റയടിക്ക് പറയും കൊളസ്ട്രോളും ആൾക്കാരെ പെട്ടെന്ന് കൊളസ്ട്രോൾ കൊഴുപ്പുള്ള ഭക്ഷണം ഒഴിവാക്കിയാൽ മതി ഇറച്ചി മീനോ കഴിക്കുന്ന ഒഴിവാക്കുക മുട്ട കഴിക്കുന്ന ഒഴിവാക്കുക ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ മാറും അങ്ങനെ ആൾക്കാര് കണ്ടെത്തുന്നുണ്ട് ഇപ്പോൾ ഈ ഡയബറ്റിസും അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറും കാരണം വരുന്ന ബ്ലോക്കാണ് നമ്മൾ എന്താ ചെയ്യുക ഇതെല്ലാം ഇത്രയും ഞാൻ പറഞ്ഞ എല്ലാ കരിയും കൊളസ്ട്രോൾ ഒക്കെ നമുക്ക് വരുന്നത് ഒരേ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഡെയിലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെയാണ് അപ്പം നമ്മൾ ഡെയിലി കഴിക്കുന്നത് നോർമലി എല്ലാവരും രാവിലെ രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ രാവിലെ രണ്ട് ഇഡ്ഡലിയോ ദോശയോ കഴിക്കുമായിരിക്കും ഉച്ചക്ക് കുറച്ച് ചോറ് കഴിക്കുമായിരിക്കും രാത്രി ചപ്പാത്തി ഇങ്ങനെ തന്നെ നോർമലി നമ്മൾ ഫുള്ള് കഴിക്കുന്ന അരി ഭക്ഷണം ആണെങ്കിലും ഗോതമ്പാണെങ്കിലും എന്താണ് നമ്മൾ കഴിക്കുന്നത് നമ്മൾ അന്നജം തന്നെയാണ് കഴിക്കുന്നത് നമ്മൾ ഈ അന്നജം കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബ്ലോക്ക് വരുന്നത് എന്നുള്ളത് ഒരാൾ ചിന്തിക്കാത്ത ഒരു കാര്യമാണ് നമ്മൾ ഈ ലിംഗത്തിൽ നമ്മൾ വലക്കുറവ് വരുമ്പോൾ അല്ലെങ്കിൽ ഉദാഹരണക്കുറവ് വരുമ്പോൾ നമ്മളെ ലിംഗത്തിൽ എന്തോ പ്രശ്നമാണെന്നല്ലാണ്ട് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡെയിലി അന്നജം കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് ആരും ചിന്തിക്കുന്നില്ല നമ്മൾ ഈ അന്നജം കഴിക്കുന്ന സമയത്ത് നമ്മൾ ബോഡിയിലേക്ക് നമ്മൾ അന്നജം കഴിക്കുമ്പോൾ അത് ഷുഗർ ആയിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത് ഉള്ളിലേക്ക് ഷുഗർ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഇൻസുലിൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ ബോഡിയിൽ ഉല്പാദിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഇൻസുലിൻ ഇൻസുലിനാണ് ഈ വരുന്ന ഷുഗർ എടുത്തിട്ട് ഒന്നിലേ നമുക്ക് ആവശ്യമുള്ള ഊർജ്ജമായിട്ട് അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് ശേഖരിച്ച് വെക്കുന്നത് അപ്പം അധികമായിട്ട് നമ്മളിങ്ങനെ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ഊർജ്ജം വേണം നമുക്ക് കുറച്ചൊക്കെ ഊർജ്ജമായിട്ട് നമ്മൾ ഇൻസുലിൻ കൺവേർട്ട് ചെയ്യുന്നുള്ളൂ പിന്നെ ഡയബറ്റിസ് വരുന്ന ആൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ഒരു കണ്ടീഷൻ തന്നെ വരണം അപ്പോൾ ഇൻസുലിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാണ്ട് വരികയാണ് അപ്പോൾ അധികമായിട്ട് കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടാ ഇത് മോസ്റ്റ് എല്ലാം കഴിക്കുന്നത് അന്നജം ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഊർജ്ജം ആവശ്യം സമയത്ത് മൊത്തമായിട്ട് നമ്മുടെ ബോഡി പിന്നത്തെ ആവശ്യത്തിന് വേണ്ടി ഇൻസുലിൻ പോയിട്ട് കൊഴുപ്പായിട്ട് ശേഖരിക്കുകയാണ് നമ്മൾ ഈ അന്നജം കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഈ കൊഴുപ്പ് നമുക്ക് ശരീരത്തിന് അധികം ആവശ്യമില്ല നമ്മൾ ആവശ്യം നമ്മൾ ആവശ്യം പിന്നെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനൊരു സാവകാശം പോലും കൊടുക്കുന്നില്ല നമ്മൾ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിച്ചതിന് മേലെ കഴിച്ചുകൊണ്ടേ ഇരിക്കുമ്പം ഓൾറെഡി സ്റ്റോർ ചെയ്ത് ശേഖരിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും ഇത് അടിഞ്ഞു കൂടണം അങ്ങനെയാണ് നമുക്ക് അധികമായിട്ട് ഈ ബ്ലോക്ക് വരുന്നത് അപ്പൊ നമ്മൾ ഈ അന്നജം കഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് കുറച്ചു കാലത്തേക്ക് ഒരു രണ്ട് മാസമെങ്കിലും മിനിമം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്ലോക്ക് എളുപ്പത്തിൽ മാറ്റാന്ന് അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ടോ ഈ ഡോക്ടർ എന്താ പറയുന്നത് ഫുൾ അന്നജം ഒഴിവാക്കേണ്ടത് അരി ഒഴിവാക്കേണ്ട പിന്നെ ഞാൻ എന്താ കഴിക്കുക ഈ ഒരു ബ്ലോക്ക് മാറാൻ വേണ്ടി ഒരു അന്നജം അന്നജ എനിക്ക് വേറെ ഒന്നിനും എനർജിയും കാര്യങ്ങളും ഉണ്ടാവില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അന്നജം ഒഴിവാക്കിയിട്ട് അതിന് തുല്യമായിട്ട് നമ്മൾ നല്ല രീതിയിൽ എനർജി നല്ല കൊഴുപ്പ് നല്ല കുഴപ്പം കൊഴുപ്പാണ് അടിഞ്ഞുകൂടി പ്രശ്നം ഉണ്ടാകുന്നത് പറഞ്ഞ പിന്നെയും കൊഴുപ്പ് കഴിക്കാൻ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും കൊഴുപ്പ് കഴിക്കാൻ പറഞ്ഞാൽ അന്നജം കഴിച്ചിട്ട് ഉണ്ടാവുന്ന കൊഴുപ്പാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മൾ ഡയറക്റ്റായിട്ട് നല്ല കൊഴുപ്പ് എടുക്കുകയാണെങ്കിൽ എച്ച് ഡി എൽ ഉള്ള കാര്യങ്ങൾ കിട്ടുന്ന നല്ല കുഴപ്പമെടുക്കുകയാണെങ്കിൽ ഈ പാല് മുട്ട തൈര് വെണ്ണ നെയ്യ് ഇങ്ങനത്തെ കാര്യങ്ങൾ മത്സ്യമാംസങ്ങള് ഇതിലൂടെ കിട്ടുന്ന കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കൊഴുപ്പാണ് എച്ച് ഡി എൽ ആണ് ഉണ്ടാക്കുന്നത് ഇത് നമുക്ക് ശരീരത്തിന് ആവശ്യമായ നല്ല ഊർജ്ജവും കാര്യങ്ങളും നമുക്കിതിന്ന് തന്നെ കിട്ടും ഇതേപോലെ തന്നെ നല്ല പ്രോട്ടീൻസും കാര്യങ്ങളും നമ്മൾ ഡെയിലി ഫുഡില് ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നോക്കുകയാണെങ്കിൽ നല്ല ഗ്രീൻ ലീഫ് നല്ല പച്ചില കറികളും അതിൻ്റെ കൂടെ തന്നെ അളവിൽ മുട്ടയും കഴിക്കുകയാണെങ്കിൽ എത്രത്തോളം പച്ചയിലക്കറികൾ കഴിക്കുന്നുണ്ട് അത്രത്തോളം മുട്ടയും ഒരേ രീതിയിൽ ഒരു മിനിമം ഒരു മൂന്ന് മുട്ടയെങ്കിലും ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ ഒരേ അളവിൽ നമ്മൾ എടുത്തിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതുതന്നെ നമുക്ക് നല്ല രീതിയിൽ ഊർജ്ജവും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് കിട്ടും അതേപോലെ തന്നെ നല്ല നട്ടസ് എന്താ കാഷ്യൂസ് ബദാം പിന്നെ നമ്മൾ സീഡ്സ് പംകിൻ സീഡ്സ് ഫ്ലാക്സ് ഇങ്ങനത്തെ സീഡ്സ് നല്ല കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ നല്ല പ്രോട്ടീൻ അതേപോലത്തെ കൊഴുപ്പ് നമുക്ക് അതിൽ നിന്നും കിട്ടുന്നുണ്ട് പിന്നെ നമ്മൾ ഡെയിലി എന്താ പറയുക ഒരു കപ്പ് തൈരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അയച്ച് വരികയാണെങ്കിൽ നമുക്ക് നല്ല ഊർജ്ജവും കാര്യങ്ങളും ഇങ്ങനത്തെ ും കാര്യങ്ങളും നമുക്ക് എളുപ്പമായിട്ട് ഒഴിവാക്കാനും അത് പൂർണ്ണമായി മാറ്റാനും സാധിക്കും അപ്പം നമുക്ക് ഈ നമ്മൾ പറഞ്ഞ ഈ ബ്ലോക്കുകൾ മാറ്റുമ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞു വന്ന കാര്യം നമ്മൾ ലിംഗ ബലക്കുറില് ഉദാഹരണക്കുറവാണ് അപ്പം നമുക്ക് അവിടെ നമ്മൾ ലിംഗത്തിൽ വന്ന ബ്ലോക്ക് കാരണമാണ് നമുക്കിതിന് ബലക്കുറവ് ബല ബലം ഇല്ലാതാവുന്നതും ഉദാഹരണക്കുറവും കണ്ടുവരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ബ്ലോക്ക് മാറ്റാറുള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആ ലക്ഷണങ്ങൾ അതിനെക്കൂടെ തന്നെ മാറ്റിയിട്ട് ഈ ബ്ലോക്ക് മാറ്റിയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബലക്കുറവ് അല്ലെങ്കിൽ ഉദാഹരണക്കുറവ് എളുപ്പമായിട്ട് മാറ്റാവുന്നതും പിന്നെ ഒരു വയാഗ്രിങ് കാര്യങ്ങളും വേറെ എന്ത് മരുന്നുകളും കഴിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് ക്യാട്ട് ഫംഗ്ഷൻസ് പ്രോപ്പറായിട്ട് തിരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞ എന്തെങ്കിലും സംശയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോ നമുക്ക് കാണാം താങ്ക്